കടുവയുടെ സാന്നിധ്യം ചിന്നക്കനാൽ പെരിയകനാൽ മേഖലയെ ആശങ്കയിലാഴ്ത്തുന്നു. കഴിഞ്ഞ ദിവസം തോട്ടം തൊഴിലാളികൾ കടുവയെ നേരിൽ കണ്ടതിന് പിന്നാലെ വളർത്തുമൃഗങ്ങളെ കടിച്ചു കൊല്ലുന്നതും പതിവാവുകയാണ്. എന്നാൽ വളർത്തുമൃഗങ്ങളെ കൊല്ലുന്നത് കാട്ടുനായ ആണെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. മേഖലയിൽ കൂട് സ്ഥാപിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഒരാഴ്ച മുമ്പാണ് തോട്ടം തൊഴിലാളികൾ കടുവയെ നേരിൽ കണ്ടത്. ഇത് വനം വകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് മേഖലയിൽ വ്യാപകമായി വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം പെരിയകനാൽ എസ്റ്റേറ്റിലെ സെൽവത്തിന്റെ പശുവിനെ കടുവ കടിച്ചു കൊന്നു. എന്നാൽ പശുവിനെ ആക്രമിച്ചത് കാട്ടുനായ ആണെന്നാണ് വനം വകുപ്പിന്റെ വാദം. കടുവയെ നേരിൽ കാണുകയും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് നിത്യസംഭവമായ സാഹചര്യത്തിൽ മേഖലയിൽ കൂടുതൽ നിരീക്ഷണം നടത്തണമെന്നാണ് തോട്ടം തൊഴിലാളികളുടെ ആവശ്യം.
ஐயா, நாங்கள் பத்து முப்பது வருஷம் மாடு வளர்த்துக்கிட்டு இருக்கோம். மாடு காட்டுக்கு மேய போன மாடு நாங்கள் நைட்டு தேடி போகும்போது மாடு வீட்டுக்கு வரல. பழைய நாங்கள் தேடி காட்டுக்கு போகும்போது காட்டில் இந்த மாதிரி அடித்து கிடக்கு. அப்புறம் பார்த்து ஃபாரஸ்ட்டெல்லாம் கூப்பிட்டு வந்து காமிச்சு எல்லாம் பார்த்தா அவங்க சென்னாயின்னு தான் சொல்கிறாங்க. ஆனால் எங்களுக்கு வீடியோ நோட்லேயே முதல்ல சொன்ன புலி இறங்கியிருக்கு அப்படின்னு எங்களுக்கு ஒரு புலி சந்தேகம் இருக்குது. ஆனால் கவர்மெண்ட்டாக பார்த்து எங்களுக்கு ஏதாவது ஃபாரஸ்ட்டு ஒரு உபகாரம் செய்யணும்.
കടുവ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് പതിവാകുകയും ചെയ്തതോടെ പകൽ സമയങ്ങളിൽ പോലും പുറത്തിറങ്ങുവാൻ ഭയപ്പെടുകയാണ് തോട്ടം തൊഴിലാളികൾ. കാട്ടാന അടക്കമുള്ള മറ്റ് വന്യമൃഗങ്ങളുടെ ആക്രമണവും പ്രദേശത്ത് രൂക്ഷമാണ്. അടിയന്തരമായി വിഷയത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Bineesh Antony, news bureau, Munnar.